മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Karichal St George Orthodox യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണമാമാങ്കം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് ദേ പായസം റെഡി എന്ന ഓൺലൈൻ മത്സരം നടത്തപ്പെടും. ഈ മത്സരത്തിൽ കാരിച്ചാൽ മർത്തമറിയം സമാജം തെക്കേ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ച് മേഴ്സി റോയ് എന്ന ഞാൻ വ്യത്യസ്തവും രുചികരവുമായ കപ്പ പായസവുമായി എത്തുന്നു. കപ്പ പായസത്തിന് ആവശ്യമായ ചേരുവകൾ എന്തെല്ലാമെന്ന് നോക്കിയാലോ? ആദ്യമായി കപ്പ പുഴുങ്ങി ഉടച്ചത് രണ്ട് കിലോ, ശർക്കര പാനിയാക്കിയത് ഒരു കിലോ, മായം ചേരാത്ത വീട്ടിലുണ്ടാക്കിയ ശുദ്ധമായ നെയ്യ് ഇരുന്നൂറ് ഗ്രാം, നാല് തേങ്ങയുടെ പിഴിഞ്ഞെടുത്ത ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, തേങ്ങാക്കൊത്ത് അരിഞ്ഞത് നൂറ് ഗ്രാം, കശുവണ്ടിപ്പരിപ്പ് നൂറ് ഗ്രാം, ഉണക്കമുന്തിരി നൂറ് ഗ്രാം, ഈന്തപ്പഴം പത്തെണ്ണം, ഏലക്ക, ചുക്ക്, ജീരകം ഇവ പഞ്ചസാരയിൽ പൊടിച്ചത്, ഉപ്പുപൊടി ആവശ്യത്തിന് മാത്രം, മിൽക്ക് മെയ്ഡ് അവസാനം ആവശ്യത്തിന് ചേർക്കുക. അടുത്തതായി നമുക്ക് കപ്പപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യമായി സ്റ്റൗ കത്തിക്കുക, ഉരുളിയെടുത്ത് അടുപ്പിൽ വയ്ക്കുക. ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിനി നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച തേങ്ങാക്കൊത്തിടാം. തേങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരാം. തേങ്ങ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് പറങ്ങാണ്ടി പരിപ്പ് മൂപ്പിക്കാം. അധികം മൂക്കാതെ ശ്രദ്ധിക്കണം, ബ്രൗൺ കളറേ ആകാവൂ, കറുത്തു പോകരുത്. പറങ്ങാണ്ടി പരിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉണക്കമുന്തിരി ചേർക്കാം. ഇട്ടേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്, വിട്ടു പോകുമേ. ഇവിടെ തന്നെ നിൽക്കാം. നമുക്കിത് കോരിയെടുക്കാം. അടുത്തായിട്ട് ബാക്കി വന്ന നെയ്യിലേക്ക് കപ്പ വഴറ്റി വഴറ്റാം. കപ്പ ഏകദേശം വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഒഴിക്കാം.
കപ്പ പൂർണ്ണമായും ഉടയാതെ ശ്രദ്ധിക്കണം, കാരണം ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കണ്ടേ. തന്നെയുമല്ല, ശർക്കര ഈ കിടന്ന് ഈ കപ്പ നന്നായി വേവണം, എങ്കിലേ കപ്പയ്ക്ക് മധുരം കിട്ടുള്ളൂ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, പഴ പഴമക്കാർ പറയുന്നതാണ്, ശ്രീ എന്ന അക്ഷരം നമ്മൾ ഇതിനകത്ത് എഴുതിയാൽ അതെല്ലായിടത്തും തട്ടുകയും ചെയ്യും, അടുക്കി പിടിക്കുകയും. മനസ്സിലായത് ടിപ്പാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാലും മൂന്നാം പാലും ചേർക്കുക. നന്നായി ഇളക്കുക. വെള്ളം ഏകദേശം കുറുകുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കൈ കഴിക്കുന്ന വേറെ വല്ലതും ഏകദേശം മുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാറ്റിവെച്ച ഒന്നാം പാൽ ഒഴിക്കണം. ആ സമയം സിമ്മിലാക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. നന്നായി ഇളക്കുക. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇവയെല്ലാം ചേർക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർക്കാം. പൊടിച്ചു വെച്ചിരിക്കുന്ന ജീരകപ്പൊടി, ചുക്കുപൊടി, ഏലക്കാപ്പൊടി എല്ലാം ചേർത്ത് നന്നായി ഇളക്കുക. മധുരം ക്രമീകരിക്കാനായി നമുക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് മാത്രം ചേർക്കാം, കൂടിപ്പോകരുത്. ഇനിയും രുചി ഏറുന്നതിനായി അല്പം മിൽക്ക് മെയ്ഡ് ചെയ്യുക. ഇത് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർക്കാം. നമ്മളുടെ കപ്പ പായസം റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റുണ്ട്, അടിപൊളി, സൂപ്പർ. നിങ്ങളും സമയം കിട്ടുമ്പോൾ ഈ പായസം വെച്ച് നോക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് പകരുകയാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ദേ ഞങ്ങളുടെ കപ്പ പായസം റെഡി. കുടിക്കൂ, ആസ്വദിക്കൂ.